Welcome to my YouTube channel Trinity Voice. ദാസനാമെന്റെ നാശമാകറ്റാൻ നാരാവേശമായവ ധരിച്ച ദൈവജാതനേ, നാരാവേശമായവ ധരിച്ച ദൈവജാതനേ, സ്തോത്രമേ ശുവേ, സ്തോത്രമേ ശുവേ, നിന്നെ മാത്രം നന്ദിയോടെന്നും വാഴ്ത്തിപ്പാടും ഞാൻ. നിന്നെ മാത്രം നന്ദിയോടെന്നും വാഴ്ത്തിപ്പാടും ഞാൻ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായത്തിൻ്റെ 21-ാമത് വാക്യം. Genesis chapter 15 verse 21. കനാന്യർ, ഗിർഗശ്യർ, യെബൂസ്യർ എന്നിവരുടെ ദേശത്തെ തന്നെ തന്നിരിക്കുന്നു എന്ന് അരുളി ചെയ്തു. And the Amorites and the Canaanites and the Girgashites and the Jebusites. ഇനി നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോകാം. റിക്വയറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. ഇത് നമ്മളിപ്പോൾ ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ടാണ് വായിച്ചു വരുന്നത്. ഇപ്പം ഇന്നായപ്പം 15th chapter, 15th അധ്യായമാണ് നമ്മൾ ഇന്ന് വായിക്കുന്ന പുസ്തകത്തിൻ്റെ കേട്ടോ. Formed for God's family. God is the one who made all things and all things are for his glory. He wanted to have many children share his glory. Hebrew chapter 2 verse 1. See how very much our Heavenly Father loves us, for he allows us to be called his children, and we really are. 1 John chapter 3 verse 1. You were formed for God's family. God wants a family, and he created you to be a part of it. This is God's second purpose for your life.
which he planned before you were born. The entire Bible is the story of God building a family who will love him, honor him, and reign with him forever. It says his untouching plan has always. നമുക്ക് തേർഡ് സെഷൻ നോക്കാം. പ്രൊവർബ് ഓർ സദൃശവാക്യങ്ങൾ. Proverbs chapter 14 verse 17. സദൃശവാക്യങ്ങൾ 14-ാം അധ്യായത്തിൻ്റെ 17-ാമത് വാക്യം. മുൻകോപി ഭോഷത്വം പ്രവർത്തിക്കുന്നു, ദുരൂപായി ദേഷിക്കപ്പെടും. He that is soon angry dealeth foolishly, and a man wicked devices is hated. Fourth session നോക്കാം. Matthew or Mathai. Matthew chapter 6 verse 27. Mathai എഴുതിയ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 27-ാമത് വാക്യം. വിചാരപ്പെടുന്നതിനാൽ തൻ്റെ നീളത്തോടൊരു മുഴം കൂട്ടുവാൻ നിങ്ങളിൽ ആർക്ക് കഴിയും? Which of you by taking thought can add one cubit unto his stature? നമുക്ക് വായനാഭാഗം നോക്കാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഹെഡിങ്ങാണ് നമുക്ക്. അതുപോലെ തന്നെ ഹൃദയഭേദകവുമാണ്. യേശു മരിക്കുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം 23-ാം അധ്യായത്തിന് 44 മുതൽ 49 വരെയുള്ള വാക്യം. രാജ്യം മുഴുവൻ 3 മണിവരെ ഇരുളിലായി. ദേവാലയത്തിലെ തിരശ്ശീല രണ്ടായി കീറി. അപ്പോൾ യേശു ഉറക്കെ നിലവിളിച്ചു, പിതാവേ, എൻ്റെ ആത്മാവിനെ ഞാൻ നിന്റെ കൈകളിൽ സമർപ്പിക്കുന്നു. ഇത് പറഞ്ഞിട്ട് യേശു മരണം വരിച്ചു. സംഭവിച്ചതെല്ലാം ഒരു റോമൻ ശതാധിപൻ ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അയാൾ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, തീർച്ചയായും ഈ മനുഷ്യൻ നിഷ്കളങ്കനായിരുന്നു, അല്ലെങ്കിൽ നീതിമാനായിരുന്നു. ആ വാക്കുകളൊക്കെ അവിടെ ഉപയോഗിക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കണ്ടൻസ് നോക്കാം. ഉൽപ്പത്തി പുസ്തകമാണ് ഫസ്റ്റ്, ആദ്യത്തെ ഇത് ഉൽപ്പത്തി പുസ്തകമാണ്. അപ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് 2, 3 ജാതികളെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. കനാന്യർ, ഗിർഗസ്യർ, 7 ജാതികളുള്ളത് 3 ജാതിയെ പറ്റി പറഞ്ഞിരിക്കുന്നത്. യെബൂസ്യർ എന്നിവരുടെ ദേശത്തെ തന്നെ തന്നിരിക്കുന്നെന്ന് അരുളിച്ചത്. ജാതികളുടെ കാര്യങ്ങളായാലും നമുക്ക് അങ്ങനെ പറയാനേ പറ്റൂ, അത് നമുക്ക് വിവരിക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് അതിൻ്റെ ഇംഗ്ലീഷ് പോർഷൻ നോക്കാം. And the Amorites and the Canaanites and the Girgashites and the Jebusites. ഇനി നമുക്ക് സെക്കൻഡ് സെഷനിലെ ഉള്ളടക്കം നോക്കാം, അല്ലെങ്കിൽ കണ്ടൻസ് നോക്കാം. You were formed for God's family. God wants a family and He created you to be a part of it. This is God's second purpose for your life, which He planned before you were born. ഇനി നമുക്ക് തേർഡ് സെഷൻ നോക്കാം. പ്രോവർബോ സദൃശവാക്യങ്ങൾ. മുൻകോപി ഭോഷത്വം പ്രവർത്തിക്കുന്നു, ദുരൂപായി ദ്വേഷിക്കപ്പെടും. അപ്പം മുൻകോപമുള്ളവരെന്നാന്ന് വെച്ചാൽ ഭോഷത്വമാണ് കൂടുതൽ പ്രവർത്തിക്കുന്നത്. അവർക്ക് കാരണം അവർക്ക് മുൻകോപത്തെ ചെറുത്ത് നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് ദുരൂപായാണെങ്കിൽ ദ്വേഷിക്കപ്പെടുകയും ചെയ്യും. And English portion, he that is soon angry dealeth foolishly, and a man of wicked devices is hate. ഇനി ഫോർത്ത് സെഷൻ നോക്കാം. Matthew chapter 6 verse 27. വിചാരപ്പെടുന്നതിനാൽ തൻ്റെ നീളത്തോടൊരു മുഴം കൂട്ടുവാൻ നിങ്ങളിൽ ആർക്ക് കഴിയും? അപ്പോൾ നമ്മൾ എന്ത് കാര്യമാണേലും വിചാരപ്പെടുന്നത് കൊണ്ടൊരു ഫലമില്ലെന്നാണ്. വിചാരപ്പെടുന്നതിനാൽ തൻ്റെ നീളത്തോടൊരു മുഴം കൂട്ടുവാനോ കുറയ്ക്കുവാനോ ആർക്കും, കൂട്ടുവാൻ നിങ്ങൾ ആർക്കും കഴിയുകയില്ലെന്നാണ്. ആർക്ക് കഴിയും എന്നാ ചോദിച്ചത്. അപ്പോൾ ആർക്കും കഴിയില്ലെന്നറിയാം, അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചിരിക്കുന്നത്. Which of you by taking thought can add one cubit unto his stature? അപ്പം എല്ലാ സെഷനും നാല് സെഷനോട് അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.